കൊച്ചിയിൽ അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കൾ പിടിയിലായി. 3 കാസർഗോഡ് സ്വദേശികളാണ് പിടിയിലായത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. പറയൂ വിഷ്ണു.
എസ് വളരെ പ്രധാനപ്പെട്ട അറസ്റ്റാണ് നടന്നിരിക്കുന്നതാണ് പനങ്ങാട് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. കേരളത്തിലും അതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്തുമൊക്കെ വാഹനങ്ങൾ മോഷ്ടിക്കുന്ന മൂന്നംഗ സംഘത്തെയാണ് പനങ്ങാട് പോലീസ് പിടികൂടിയത്. 4 വർഷം മുമ്പ് ഒരു സ്വിഫ്റ്റ് കാറ് മോഷ്ടിച്ച കേസിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഘത്തെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പക്ഷേ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരുടെ വേറബൌട്ട്സ് പരിശോധിച്ചതിൽ നിന്നാണ് ഇവർ ഏകദേശം ഒരു നിരവധി സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ മോഷണം നടത്തുന്ന ആളുകളാണെന്ന് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ 11:30-ഓടുകൂടി വെളിപ്പെടുത്തുമെന്നാണ് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. അവരുടെ ഒരു വാർത്താ സമ്മേളനം ഔദ്യോഗികമായി തന്നെ ഉണ്ടാകും. ഈ അന്തർ സംസ്ഥാന വാഹന മോഷ്ടാക്കളുമായി ബന്ധപ്പെട്ട് നേരത്തെയും പനങ്ങാടിൽ കേസുകൾ ഉണ്ടായിരുന്നു. ലോറി അടക്കം മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന സാഹചര്യത്തിൽ അവിടെ വിശദമായ ഒരു പരിശോധനയൊക്കെ നടന്നിരുന്നു. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ 3 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. ഒരുപക്ഷെ മറ്റൊരു തരത്തിലേക്ക് കൂടി അന്വേഷണം പോകാനുള്ള സാധ്യതയുണ്ട്. 11 മണിക്ക് ഇവരുടെ പേര് വിവരങ്ങൾ പുറത്തുവരും. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.